ഇതുപോലുള്ള ഒരു വിഷയം ഇതുപോലുള്ളൊരു വേദിയിൽ സംസാരിക്കുക എന്നുള്ളത് ഒരു തമാശയാണ്. എന്നിരുന്നാലും ഖുർആനും സ്വതന്ത്ര ചിന്തകരും എന്നതാണ് വിഷയം. ഇരുളും വെളിച്ചവും പോലെ പരസ്പരം വൈരുദ്ധ്യമുള്ള രണ്ടാശയങ്ങളാണ് ഖുർആനും സ്വതന്ത്ര ചിന്തകരും എന്നത്. ഈ വിഷയം നോട്ടീസ് കിട്ടിയപ്പോ ഒരു സുഹൃത്ത് വിളിച്ചു ചോദിച്ചു, ഖുർആനും ശരിയായ ചിന്തകരും എന്നായിരുന്നു വേണ്ടിയിരുന്നത് എന്നൊരു സുഹൃത്ത് പറഞ്ഞു. എന്റെ കാഴ്ചപ്പാടിൽ ഖുർആനും ശരിയായ ചിന്തകരും എന്നാകുന്നതിന് തെറ്റില്ല. പക്ഷേ സ്വതന്ത്രമായി ചിന്തിച്ചുണ്ടാക്കുന്ന ചിന്തയാണെങ്കിൽ കുഴപ്പമില്ല. മറിച്ച് ശരിയായ ചിന്തകർ ചിന്ത എന്ന് പറഞ്ഞ് ഇന്ന് ചില ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവര് അവരവരുടെ മതഗ്രന്ഥമനുസരിച്ച് അവരുടെ ചിന്തകളെ ശരിയാക്കാൻ ശ്രമിക്കുന്നവരാണ്. ഖുർആൻ അനുസരിച്ച് ചിന്തിക്കുന്ന, ഖുർആൻ അനുസരിച്ച് ചിന്തിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കാണ് ചിന്താ പ്രസ്ഥാനം അല്ലെങ്കിൽ ചിന്താ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അറിയപ്പെടുന്നത്. അതുകൊണ്ടായിരിക്കാം ഖുർആനും സ്വതന്ത്ര ചിന്തകരുമെന്ന് ഈ സ്വതന്ത്ര ലോകത്തിന് അവർ ടൈറ്റിൽ വെച്ചത്. ഏതായാലും ഞാൻ വിഷയത്തിലേക്ക് വരുന്നു. ആനന്ദിന്റെ ഒരുപാട് ലേഖനങ്ങളും പ്രഭാഷണങ്ങളും കഥകളുമൊക്കെ സമാഹരിച്ചുകൊണ്ട് I P H പുറത്തിറക്കിയ ഒരു പുസ്തകമാണ് വിരുന്നുകാരനും വേട്ടക്കാരനും. ആനന്ദിനെ കൊണ്ട് ഒരു ഖുർആൻ വിശ്വാസിയാണ് എന്ന് പറയിപ്പിക്കുന്ന ഒരു തരത്തിലേക്കാണ് ആ പുസ്തകം എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ആ പുസ്തകത്തിൽ പരാമർശിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്വതന്ത്ര ചിന്തയും ഖുർആൻ വിശ്വാസിയുടെ ചിന്തയും അത് വേർതിരിക്കുക. സ്വതന്ത്ര ചിന്തകന്റെ ജ്ഞാനമാർഗവും ഒരു മുസ്ലിം വിശ്വാസിയുടെ ജ്ഞാനമാർഗവും വേർതിരിക്കുക. അതോടെ ഇരുളും വെളിച്ചവും വേർതിരിച്ചാൽ വെളിച്ചത്ത് ജീവിക്കാൻ കഴിയും. ഒരു അറബി പ്രബന്ധമാണ് നദിരിയത്തുൽ മാരിഫ, ജ്ഞാനമാർഗം, എപ്പിസ്റ്റമോളജി. ഒരു സ്വതന്ത്ര ചിന്തകന്റെ ജ്ഞാനമാർഗമാണ് രാവിലെ ഇതുവരെ നിങ്ങൾ കേട്ടത്. പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ അനുഭവത്തിൽ നിന്ന് ലഭിക്കുന്ന തിയറികൾ, യുക്തിഭദ്രമായ കാര്യങ്ങൾ, അതാണ് ഒരു സ്വതന്ത്ര ചിന്തകന്റെ ജ്ഞാനമാർഗം എന്ന് പറയുന്നത്. ഒരു മുസ്ലിം വിശ്വാസിയെ കുറിച്ചിട്ട് ഉള്ളത് അൽ ഖുർആനുൽ കരീമു അൽ മസ്ദറുൽ അസാസു ലിൽ ഇൽമി വൽ മാരിഫ ലം യകുൽ ലനാ മസ്ദറുൻ യുഅ്തമദു അലൈഹി വലാ മർജിഅ യുസ്തനദു ഇലൈഹി വലാ ഉസ്താദ യുതലഖാ മിൻഹു ഇല്ലൽ ഖുർആനുൽ കരീം ഫീ കുല്ലി മാ യഅരിദു ലഹു. ഒരു മുസ്ലിം വിശ്വസിക്കുന്നത് അൽ ഖുർആനുൽ കരീം, ഖുർആൻ എന്ന് പറഞ്ഞാൽ അൽ മസ്ദറുൽ അസാസു ലിൽ ഇൽമി വൽ മാരിഫ, അറിയേണ്ട അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഖുർആനിലുണ്ട്. അറിയേണ്ട കാര്യത്തിന്റെ ഉറവിടം, അതിന്റെ അടിസ്ഥാനം ഖുർആനാണ്. ലം യകുൽ ലനാ മസ്ദറുൻ യുഅ്തമദു അലൈഹി, ഒരു മനുഷ്യനെ അവലംബിക്കാൻ ഖുർആനല്ലാതെ മറ്റൊന്നുമില്ല. വലാ മർജിഅ യുസ്തനദു ഇലൈഹി, നമുക്ക് റെഫറൻസ് ആയിട്ട് കൊടുക്കാനുള്ളത് ഒരു ഖുർആൻ വിശ്വാസിയെ സംബന്ധിച്ച് ഖുർആൻ മാത്രമാണ് റെഫറൻസ് ആയിട്ട് അവലംബിക്കാനുള്ളത്. വലാ ഉസ്താദ യുതലഖാ മിൻഹു ഇല്ലൽ ഖുർആനുൽ കരീം ഫീ കുല്ലി മാ യഅരിദു ലഹു. മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഖുർആനല്ലാത്തൊരു ഗുരുനാഥനില്ല. അപ്പോ ഒരു quran വിശ്വാസിയുടെ ജ്ഞാനമാർഗം എന്ന് പറയുന്നത് ഖുർആനാണ്. അത് അവലംബിക്കാനും റഫറൻസ് കൊടുക്കാനും എല്ലാം quran മാത്രമാണ്. സ്വതന്ത്ര ചിന്തകന്റെ ജ്ഞാനമാർഗം എന്ന് പറയുന്നത് ഇതല്ല. അത് വളരെ ക്ഷമയോടുകൂടി പരീക്ഷണങ്ങളെ പരീക്ഷണങ്ങളെയും നിരീക്ഷണങ്ങളെയും നേരിട്ട്, ഒന്നുകൂടി പറഞ്ഞാൽ ഇപ്പോ ഗുരുത്വാകർഷണ നിയമം അല്ലെങ്കിൽ ചലന നിയമങ്ങൾ ന്യൂട്ടൻ ആവിഷ്കരിച്ചത് അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങളെയും നിരീക്ഷണങ്ങളെയും അനുഭവത്തിന്റെയും അടിസ്ഥാനത്തിൽ രൂപീകരിച്ചതാണ്. ന്യൂട്ടൺ ഏതെങ്കിലും ഒരു ഗുഹയിൽ പോയിരിക്കുകയോ അയാൾക്ക് ഇങ്ങനെ ഒരു സന്ദേശം വരികയോ ചെയ്തതല്ല. അദ്ദേഹത്തിന്റെ നിതാന്തമായ വളരെ ക്ഷമയോടുകൂടിയുള്ള പരീക്ഷണത്തിന്റെ ഭാഗമായി, അനുഭവത്തിന്റെ ഭാഗമായി കണ്ടെത്തിയതാണ് ഇൻവേഴ്സ് സ്ക്വയർ എന്ന് പറയുന്ന ഈ നിയമം. ഖുർആനും സ്വതന്ത്ര ചിന്തകന്റെ ജ്ഞാനമാർഗവും ഒന്നും കൂടി വ്യത്യാസപ്പെടുത്തുന്നത്, ഈ ന്യൂട്ടൻ അദ്ദേഹത്തിന്റെ നിയമം ആവിഷ്കരിച്ചിട്ട് അതങ്ങ് നിർത്തി. അടുത്തു വരുന്ന ഒരാൾ ഇയാൾ നിർത്തിയ ഈ സത്യത്തിൽ നിന്ന് മറ്റൊരു ഉയർന്ന സത്യത്തിലേക്ക് ന്യൂട്ടൻ ഈ ഗുരുത്വാകർഷണം ഉണ്ടാകുന്നു, അങ്ങനെയാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്, പരമാണു മുതൽ ഈ ഗാലക്സി വരെ അല്ല എല്ലാ സാധനങ്ങളും ഗുരുത്വാകർഷണം എന്നൊരു നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിലനിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന ഒരു അടുത്ത സ്റ്റെപ്പ് ഐൻസ്റ്റൈൻ പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ കൊണ്ടുവരും. ഇത് അദ്ദേഹം നിർത്തിവെച്ചോടത്ത് വീണ്ടും പഠനത്തിലേക്കും അന്വേഷണത്തിലേക്കും ഒക്കെ എത്തിക്കുന്നു. ഇങ്ങനെ പടിപടിയായി ഒരു ഒരു സത്യത്തിൽ നിന്ന് മറ്റൊരു ഉയർന്ന സത്യത്തിലേക്ക് അവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ കടന്നു പോകുന്ന ജ്ഞാനമാർഗമാണ് ഒരു സ്വതന്ത്ര ചിന്തകന്റെ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടും ഒന്ന്, രണ്ടും വേർതിരിക്കുകയാണ്. മറ്റ് മറ്റൊന്ന് ഇതിന്റെ തെളിവാണ്. ഒരു സ്വതന്ത്ര ചിന്തകൻ ദലീല്, തെളിവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മതവിശ്വാസി തെളിവെന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, quran തന്നെയാണ് തെളിവ്. ഇപ്പൊ മുജാഹിദ് രണ്ട് ഗ്രൂപ്പായി നമ്മുടെ നാട്ടിൽ. അവർ തമ്മിൽ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് തർക്കിക്കുമ്പോൾ അവരവലംബിക്കുന്നത് ഖുർആനിനെയാണ്, അല്ലെങ്കിൽ ഹദീസിനെയാണ്. നേരെ മറിച്ച് അവർ തന്നെ കുടുംബം ഒരു കോടതിയിലേക്ക് കേസുമായി വന്നാൽ അവിടെ quran കൊണ്ടുവരാറില്ല. ഇതാണ് സ്വതന്ത്ര ചിന്തകന്റെ പിന്നെ തെളിവും അവരെ തെളിവും. അവരെ തെളിവെന്ന് പറഞ്ഞാൽ അത് ഖുർആനാണ്. ഒരു സ്വതന്ത്ര ചിന്തകന്റെ ദലീല്, തെളിവ് എന്ന് പറഞ്ഞാൽ തെളിഞ്ഞിരിക്കുന്നതായിരിക്കണം. അൽ ബൈളാ ലൈലുഹാ കനഹാരിഹ, അത് തെളിമയുള്ളതായിരിക്കണം, പ്രഭാതം പോലെ കൃത്യമായിരിക്കണം, വ്യക്തമായിരിക്കണം. തെളിവിന് ഇപ്പോ എന്നെ പോലത്തെ സാധാരണക്കാരനക്ക് മനസ്സിലാവുന്ന ഒരു തെളിവ്, ഇപ്പോ സാധാ പച്ചവെള്ളം ചൂടാക്കിയാൽ നൂറ് ഡിഗ്രി ചൂടാക്കിയാൽ അത് ആവിയാവും, അതിനെ പൂജ്യം ഡിഗ്രിയിലേക്ക് തണുപ്പിച്ചാൽ ഐസ് കട്ടിയാവും എന്നൊരാൾ പറഞ്ഞാൽ അത് എല്ലാവർക്കും പരീക്ഷിക്കാൻ പറ്റും. എനിക്ക് തന്നെ അത് ആവർത്തിച്ച് പരീക്ഷിച്ചാലും ഇതേ റിസൾട്ട് കിട്ടും. ഞാൻ കാറ്റായാലും ഞാൻ ചത്തുപോയാലും ഈ തെളിവ് നിലനിൽക്കും. അത് സ്വതന്ത്ര ചിന്തകന്റെ തെളിവെന്ന് പറയുന്നത് അയാൾ ഇല്ലാണ്ടായാലും അയാൾക്ക് അതീതമാണ്, അയാൾ ഇല്ലെങ്കിലും ആ തെളിവ് നിലനിൽക്കും. അയാൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം പോരാ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും അവർക്ക് പരീക്ഷണത്തിലൂടെ അത് തെളിയുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് അവൻ ദലീല്, തെളിവ് എന്ന് പറയുന്നത്. അപ്പൊ രണ്ടിന്റെയും തെളിവ് അന്തരമുണ്ട്.
ഈ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് മഞ്ജു വാര്യർ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് ഇതര അമുസ്ലിമായ ഒരു കുട്ടിന്റെ അവയവങ്ങൾ സ്വീകരിക്കേണ്ടി വന്നു. മഞ്ജു വാര്യരാണ് അതിന്റെ സാമ്പത്തിക സഹായം ഏറ്റത്. ഇത് പത്രത്തിൽ വന്നപ്പോ മുസ്ലിം പണ്ഡിതന്റെ അടുത്തേക്ക് ഒരു കൂട്ടം ആളുകൾ ചെന്നു. അവയവദാനത്തിന്റെ ഇസ്ലാമിക മാനമെന്താ? ഒരു മുസ്ലിം പെൺകുട്ടിക്ക് കുട്ടിക്ക് അമുസ്ലിമായ ഒരു കുട്ടിന്റെ അവയവങ്ങൾ സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ നമുക്കും കൊടുക്കേണ്ടി വരുമല്ലോ. നമ്മുടെ മാനദണ്ഡം അങ്ങനെ കൊടുക്കാൻ പറ്റുമോ പറ്റൂലേ, അതിനെന്താ തെളിവ് എന്ന് ചോദിച്ചു ചെന്നു. ചെന്നപ്പോ മുസ്ലിയാർ പറഞ്ഞു, അൽയൗമ നഖ്തതിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അവയവം ദാനം ചെയ്യാൻ പാടില്ല. കാരണം മനുഷ്യൻ മരിച്ച് ഉയർത്തെഴുന്നേൽക്കുമ്പോ അവന്റെ തൊള്ളൊക്കെ സീല് വെക്കും, വായൊക്കെ സീല് വെച്ചിട്ട് കൈകൾ സംസാരിക്കും, കാലുകൾ സാക്ഷി നിൽക്കും, ഞാൻ ഇന്നതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഒരാള് വ്യഭിചരിച്ചുവെങ്കിൽ ഞാൻ വ്യഭിചരിച്ചു, ഞാൻ ഈ കാലോണ്ടാ നടന്നെന്നുള്ള കൈകളെ കൈകൾ പറയും, തൊള്ളൊക്കെ സീല് വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് മരിച്ചു പോകുമ്പോ ഏതാണോ അവയവമെങ്കിൽ അത് തന്നെ വേണം. അല്ലാതെ ഇത് ഞാൻ അങ്ങോട്ട് ദാനം ചെയ്താല്, ഇത് ഞാൻ കൊടുത്ത ആൾ ഞാൻ മരിച്ചതിന് ശേഷം വീണ്ടും വല്ല തമ്മാടിത്തം ചെയ്താല് ഇവിടെ എന്തേക്കാര അവസ്ഥ? അതുകൊണ്ട് കൊടുക്കാൻ പാടില്ല. ഇതിങ്ങനെ തർക്കം. ഇതിനെ അവലംബിക്കുന്നത് ഖുർആനാണ്. ഇത് യുക്തിക്ക് ഇപ്പുറത്ത് നിന്നിട്ട് ചില ആൾക്കാർ സംസാരിക്കാറുണ്ട്. ഖുർആനിൽ പിന്നെ യുക്തി കടത്തിക്കൂട്ടുന്ന ചില ആളുകളുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ യുക്തിഭദ്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പുസ്തകങ്ങളുണ്ട്. യുക്തിവാദികളെ വിമർശിച്ചിട്ട് ധാരാളം യുക്തിയില്ല യുക്തിവാദം, എല്ലോടിഞ്ഞ യുക്തിവാദം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇതൊക്കെ പറയുന്നത് ഇസ്ലാം യുക്തിയുടെ മതമാണ് എന്ന് പറയാം. ഇവിടെ യുക്തി കൊണ്ട് അവർ ചോദിക്കുന്നത്, ഇപ്പൊ മരിച്ചു പോകുമ്പോൾ ഇതേ അവയവം തന്നെയാണ് പരലോകത്ത് ഉയർത്തി നിൽക്കുമ്പോൾ വരിക എന്ന് പറഞ്ഞാൽ അത് മുസ്ലിയാരെ വലിയ പ്രശ്നമാണല്ലോ. ഇവിടുന്ന് മരിച്ചു പോകുമ്പോൾ ക്യാൻസറും കുരുപ്പും ഈ മന്തൊക്കെ വന്നിട്ട് മരിച്ചു പോയി, അതേ അവയവം കൊണ്ട് തന്നെ പുനർജനിക്കുമെങ്കിൽ സ്വർഗം എന്നുള്ളതൊരു എന്റെ അമ്മോ അതിനേക്കാളും നല്ല നരകം തന്നെയാണ്. കാരണം മന്തും കുഷ്ഠരോഗം ക്യാൻസറും ഒക്കെ കൂടി ഇതേമാതിരി മരിച്ചു പോയിട്ട് അതൊക്കെ കൂടി പുനർജനിച്ചിട്ട് ഇങ്ങോട്ട് സ്വർഗത്തേക്ക് വന്നാൽ അപ്പോ അതിനേക്കാൾ അപ്പോ ഇതായിരിക്കില്ല. പിന്നെ ഇവിടെ വികലാംഗരൊക്കെ മരിച്ചുകൊണ്ടില്ലേ, ഇപ്പൊ ഭൂമി കൂടെ ഇങ്ങനെ കാറ്റടിച്ചുകൊണ്ട് നടക്കുന്നവരൊക്കെ പോലെ അതേമാതിരി വന്നാലോ? അപ്പൊ പിന്നെ വേറൊരു ശരീരവുമായിട്ടാണ് വരിക, ഈ ശരീരമല്ല എന്നൊരു വിഭാഗം ബാധിച്ചു. അപ്പൊ മൗലിയർ ചോദിക്കാണ് അടുത്തേക്ക്, വേറൊരു ശരീരം കൊണ്ടാണ് വന്നിക്കണമെങ്കിൽ ആദ്യത്തെ ശരീ കൈ ഞാൻ കട്ടു എന്ന് പറയാം. എനിക്ക് ഇതിന്റെ ശരീരം ഇതൊക്കെ മണ്ണായി ചതല് പിടിച്ച് പോയിട്ട് വേറൊരു കൈയാണ് എനിക്ക് തന്നിക്കണമെങ്കിൽ ആ കൈ എനിക്ക് ആദ്യത്തെ ചെയ്ത കുറ്റം ഏറ്റെടുക്കാൻ കഴിയില്ലല്ലോ. ആ കൈ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്ത കൈ മണ്ണായി പോയി, ചതല് പിടിച്ച് പോയി, അല്ലെങ്കിൽ വൈദ്യുതി ശ്മശാനത്തിൽ വെച്ചിട്ട് കരിച്ചെറിഞ്ഞു പോയി. പിന്നെ തന്ന കൈ ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധിയായ കൈ അല്ലെങ്കിൽ കാല് തെറ്റേറ്റെടുക്കേണ്ടി വരും. ഏതായാലും തർക്കം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീളുക. തെളിവെന്താണ്? ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അൽ യൗമ നഖ്തതിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ഇതാണ് മതത്തിന്റെ തെളിവ്. സ്വതന്ത്ര ചിന്തകൻക്ക് ഇങ്ങനെയല്ല അവന്റെ തെളിവ്. അപ്പൊ രണ്ടിന്റെയും തെളിവ് വ്യത്യസ്തമാണ്. മറ്റൊന്ന്, ചിന്താരീതി. മതത്തിന്റെ അല്ലെങ്കിൽ ഖുർആൻ വിശ്വാസിയുടെ ചിന്താരീതിയും സ്വതന്ത്ര ചിന്തകന്റെ ചിന്താരീതിയും വ്യത്യസ്തമാണ് എന്നതാണ്. ഇവിടെയാണ് ആനന്ദിന്റെ പുസ്തകം. ആനന്ദിന് അഷറഫ് I P H പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമുണ്ട്, വിരുന്നുകാരനും വേട്ടക്കാരനും. അതിന്റെ മൂന്നാം പതിപ്പ് ഇപ്പോൾ ഇറങ്ങി. ആ പുസ്തകത്തിൽ ആനന്ദിനെ വിമർശിക്കാൻ വേണ്ടി കുറെ ഖുർആൻ ആയത്തുകൾ ഉദ്ധരിക്കുകയാണ്. അതിൽ ഒന്ന് രണ്ടായത്തുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിലും പറയുകയാണ്.
ഒന്ന്, ചിന്തിക്കാൻ പറഞ്ഞ മതമാണ് ഇസ്ലാം. ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് അഫലാ താക്കിലൂൻ അഫലാ തൻദുറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ, ബുദ്ധി ഉപയോഗിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഖുർആനിൽ അങ്ങനെ ചിന്തിക്കാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലതാ എന്നതാണ് നമ്മൾ അന്വേഷണം. അവർ ഉന്നയിച്ച ആയത്താണ് ഞാൻ പറയുന്നത്. ആനന്ദിന്റെ പുസ്തകം മറുപടി പുസ്തകത്തിൽ അവർ കൊടുത്ത ആയത്ത് ഖുൽ ഇന്നമാ അഇദുകും ബിവാഹിദ അൻ തഖൂമൂ ലില്ലാഹി മത്നാ വഫുറാദാ തുമ്മ തഫക്കറൂ മാ സ്വാഹിബുകും മിൻ ജിന്ന ഇൻ ഹുവ ഇല്ലാ നദീറുൽ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്. ഖുൽ, മുഹമ്മദേ പറഞ്ഞേക്ക്, ഇന്നമാ അഇദുകും ബിവാഹിദ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാണ്, അൻ തഖൂമൂ ലില്ലാഹി മത്നാ വഫുറാദ, നിങ്ങൾ ഒരാളോ അല്ലെങ്കിൽ ഈ രണ്ടാളോ ആയിട്ട് അള്ളാന്റെ അടുത്തേക്ക് നിൽക്കുക. സുമ്മ തഫക്കറൂ, നിങ്ങൾ ചിന്തിക്കുക. അവിടെ ചിന്തിക്കാന്നുള്ള വാക്കില്ല, അതുകൊണ്ട് ആ ആയത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചേക്കുക. മാ ബിസ്വാഹിബുക്കും മിൻ ജിന്ന, നിങ്ങളുടെ സുഹൃത്തിന് വട്ടില്ല, നിങ്ങളുടെ സുഹൃത്തിന് ഭ്രാന്തില്ല, ഒരു പിരി കുറഞ്ഞ ആളല്ല. ഇൻ ഹുവ ഇല്ലാ നദീറുൽ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്, നിങ്ങൾക്ക് ഭയാനകരമായ ഒരു ശിക്ഷ വരുന്നതിന്റെ മുമ്പ് ഒരു താക്കീതുകാരൻ മാത്രമാണ് ഇദ്ദേഹം. അവിടെ ചിന്തിക്കാൻ പറഞ്ഞ എന്ത് ചിന്തിക്കാനാണ്? മുഹമ്മദ് നബിക്ക് ഭ്രാന്തില്ല, വട്ടില്ല എന്ന് ചിന്തിക്കാനാണ് പറഞ്ഞത്. ചിന്തിക്കാൻ പറഞ്ഞ ഒരായത്താ ഞാൻ പറഞ്ഞു. അതെന്താ ചിന്തിക്കേണ്ടത്? ഒരാൾക്ക് ഇപ്പൊ എനിക്ക് വട്ടുണ്ട് എന്ന് നിങ്ങളൊക്കെ കൂടി പറഞ്ഞാൽ, എന്റെ വീട്ടുകാരോ എന്റെ ഒരു ബന്ധുവോ വന്നിട്ടോ എനിക്ക് വട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കൊരു പുസ്തകം ഞാൻ എഴുതി വെച്ചിട്ട് ദൈവം ഒരു പുസ്തകം മുഹമ്മദ് നബിന്റെ കയ്യിൽ കൊടുത്തിട്ട് ഈ ലോകം അവസാനിക്കുന്നത് വരെയുള്ള മുസ്ലിങ്ങൾക്ക് ഗുണപാഠമായി കൊടുക്കുന്നിടത്ത് പറയുന്നത് നിങ്ങളെ മുഹമ്മദിന് ഭ്രാന്തില്ലട്ടോ, നിങ്ങൾ ചിന്തിച്ചേക്കണേ എന്ന് പറഞ്ഞാൽ, ആ കാലഘട്ടക്കാരോട് പറഞ്ഞാൽ പിന്നെ രസമുണ്ട്. വരാൻ പോണ കാലഘട്ടക്കാർക്കൊക്കെ കൂടി മാതൃകയാകേണ്ട പഠിക്കേണ്ട ഒരു പുസ്തകത്തിൽ അയാൾക്ക് വട്ടില്ല, നിങ്ങൾ ചിന്തിക്കണേ എന്ന് പറഞ്ഞാൽ, അതാണ് ആ അതെന്ത് ചിന്തയാണ് അറിയില്ല. അതാണ് ഈ ഒന്നാമത്തെ ആയത്ത്. രണ്ടാമത്തെ ഒരായത്ത്, ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹി സുമ്മുൽ ബുക്കുമുല്ലദീന ലാ യഅഖിലൂൻ. ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹ്, അള്ളാന്റെ അടുക്കൽ ഏറ്റവും നികൃഷ്ട ജീവി. പിണറായി ആണല്ലോ ആരോ നികൃഷ്ട ജീവി എന്ന് പറഞ്ഞു കേട്ടു. പിണറായി പറഞ്ഞു പറഞ്ഞത് വേറെ. ആദ്യമായിട്ട് ഒരു ഓരോ മനുഷ്യൻ നികൃഷ്ട ജീവി എന്ന് വിളിച്ചത് പക്ഷേ ഖുർആനിലേക്കാരം. അതിന് മുമ്പ് ആരെങ്കിലും ഒരാളെ നികൃഷ്ട ജീവി എന്ന് വിളിച്ചുകൊണ്ടെന്ന് അറിയില്ല. ഏതായാലും ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹ്, അള്ളാന്റെ അടുക്കൽ നികൃഷ്ട ജീവി ആരറിയോ? അസ്സുമ്മുൽ ബുക്കുമുല്ലദീന ലാ യഅഖിലൂൻ, മനസ്സിലാക്കാത്ത അന്ധരും ബധിരരും മൂകരുമാണ്. ഊമക ബധിരരും ഊമകളുമാണ്. സുമ്മുൽ ബുക്കും, മനസ്സിലാക്കാത്ത. പിന്നെ മുഹമ്മദ് നബി ഒരു കാര്യം പറഞ്ഞു, അത് മനസ്സിലാക്കാത്തവരെ പറ്റിയാ പറയണത്. ഓ ബധിരരും മൂകരുമാണ്, നികൃഷ്ട ജീവിയാണ് എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? അവിടെ ഒരു ഒരു കൃത്യമം ഇതുപോലുള്ള ആൾക്കാരായിരുന്നു. ലാ യഅഖിലൂൻ, മനസ്സിലാകാത്ത എന്നുള്ളതിന് ചിന്തിക്കാത്ത എന്ന് അർത്ഥം കൊടുക്കുന്നത്. ഒരു quran പരിഭാഷ എടുത്ത് നോക്കൂ. ഇപ്പൊ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് അല്ലെങ്കിൽ രണ്ടും രണ്ടും കൂട്ടിയാൽ നാലാണ് എന്ന് പഠിപ്പെന്ന് പറഞ്ഞു കൊടുത്തു പഠിപ്പിച്ചെങ്കിൽ ആ കുട്ടി മനസ്സിലാക്കി. അതിനാണ് മനസ്സിലാക്കാന്ന് പറയാം. ചിന്തിക്കാന്ന് പറഞ്ഞ സംഗതി അതല്ല, അതിനേക്കാളും ഉയർന്ന മറ്റൊരു തലമാണ്. അതിന് ഫക്കറ തഫക്കറ എന്നൊക്കെ വേറെ പദമുണ്ട് ഖുർആനിൽ തന്നെ. പക്ഷെ ഈ ആയത്താണ് എന്നിട്ട് ഇതിനർത്ഥം കൊടുക്കുന്നത് ചിന്തിക്കാത്ത എന്നാണ്, ബുദ്ധി ഉപയോഗിക്കാത്ത എന്നൊക്കെ പറയാം. അപ്പൊ ഖുർആനിൽ ചിന്തിക്കാൻ പറഞ്ഞ ആയത്ത് നിങ്ങൾ കേട്ടല്ലോ. മുഹമ്മദ് നബി ഒരു കാര്യം അവരോട് പറഞ്ഞാൽ അവരതനുസരിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവരെ നികൃഷ്ട ജീവി അല്ലെങ്കിൽ ബധിരൻ മൂകൻ എന്നൊക്കെ വിളിക്കലാണ്. ഇതാണ് ചിന്ത എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇവർ പറഞ്ഞതുപോലെ ചിന്തിക്കാൻ തീരുമാനിച്ചാലോ? ഇവർ പറഞ്ഞതുപോലെ അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അക്ഫാലുഹാ, നിങ്ങളെന്താ ചിന്തിക്കുന്നില്ലേ? ഖുർആനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? നിങ്ങളെ ഹൃദയത്തിന് പൂട്ടിട്ടെടുക്കണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട് ഖുർആനിലെ സ്ഥലത്ത്. അങ്ങനെ ഒരു ചിന്താ സ്വാതന്ത്ര്യം നാം എടുത്ത് നാം അങ്ങ് ചിന്തിച്ചു. ഞാൻ അങ്ങനെ ചിന്തിച്ചുണ്ടാക്കിയ ചിന്തിച്ചുണ്ടാക്കിയ വിഷയം എങ്ങനെ അള്ളാഹുവിന്റെ ആശയമാവുക? ചിന്തിച്ചുണ്ടാക്കുന്ന വിഷയം അത് എന്റേതല്ലേ ആകുള്ളൂ, അതെങ്ങനെ അള്ളാഹുവിന്റെ ആശയമാകും? അല്ലെങ്കിൽ അങ്ങനെ മനുഷ്യന്റെ ചിന്താ സ്വാതന്ത്ര്യം കൊടുത്താൽ അഭിപ്രായ ഭിന്നത ഉണ്ടാവും. ഇഖ്തിലാഫൻ കസീറ. ഖുർആനിൽ തന്നെ ചോദിക്കുന്നുണ്ട്, ഖുർആനിൽ വൈരുദ്ധ്യം കണ്ടാൽ അത് അള്ളാഹിന്റേതല്ല. ഈ വൈരുദ്ധ്യത്തിന് ഒരു വാതിൽ തുറക്കലാണ് ചിന്താ സ്വാതന്ത്ര്യം കൊടുത്താൽ. ഞാൻ ചിന്തിച്ചതുപോലെ ഞാൻ തീരുമാനിച്ചാൽ അപ്പുറത്തുള്ളവർ അപ്പുറത്തുള്ളവരെ ബുദ്ധിക്കും ചിന്തിക്കും കഴിവിനും സാഹചര്യത്തിനും അനുസരിച്ച് ചിന്തിച്ചാൽ അള്ളാന്റെ ചിന്തകളാവില്ല, ഇസ്ലാം ഖുർആനിന്റെ ഒരു പ്രസക്തിയും ഉണ്ടാവില്ല. ചിന്തിച്ചുണ്ടാക്കുന്ന നിയമങ്ങളാണ് മനുഷ്യന് വേണ്ടതെങ്കിൽ പിന്നെ എന്തിനൊരു ഖുർആൻ, എന്തിനൊരു പ്രവാചകൻ? അപ്പൊ അതിന്റെ ആവശ്യം. അപ്പൊ ഖുർആൻ കൊണ്ട് ചിന്തിക്കുക എന്നുള്ളതാണ്. മുസ്ലിം പണ്ഡിതന്മാർ പറയുന്നത് മനുഷ്യ ചിന്തക്ക് അതീതമായ അള്ളാഹുവിന്റെ വചനങ്ങളെ യുക്തിക്ക് യുക്തിയുടെ തുലാസിൽ തൂക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അത് യുക്തിയും, ഒരു ശിവനെ മാത്രം ആരാധിക്കുക എന്നുള്ളത് തെറ്റുമാകുന്നത് എങ്ങനെയാ? ഇത് യുക്തി, അത് യുക്തിയില്ലായ്മ ആകുന്നത് എങ്ങനെയാ? ഒരാൾ ഡിങ്കനെ മാത്രം പ്രാർത്ഥിക്കുന്നു, വേറെ ആരെയും പ്രാർത്ഥിക്കുന്നില്ല, അത് യുക്തിക്ക് നിരക്കുന്നതല്ല. അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചു, അത് യുക്തിയാണ്. ഇവിടെ എന്ത് യുക്തിയാണുള്ളത്? മതത്തിന്റെ ഒരു കാര്യത്തിലും യുക്തി ഉപയോഗിച്ചാൽ മതം പൊളിഞ്ഞു എന്നാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിന്റെ ഏറ്റവും ഉന്നത നേതാവായ യൂസുഫ് അൽ ഖർദാവി കൊടുക്കുന്ന ഫത്വ. ഇന്നൽ അഖ്ല നിഅമത്തുൻ അളീമ വലാ റൈബ വലാകിന്നൽ വഹ്യ അഅളമു മിൻഹു വഇന്ന ഹിദായത്തൽ അഖ്ലി അഅലാ വഅർസഹു മിൻ ഹിദായത്തിൽ ഹവാസ് വലാകിൻ ഹിദായത്തുൽ വഹ്യി അഅലാ വഅർസഹു മിൻ ഹിദായത്തിൽ അഖ്ൽ. അത് വലിയൊരു ഒരു ഭാഗമാണ്. ഏതായാലും ഇസ്ലാമിൽ യുക്തിക്ക് സ്ഥാനമില്ല എന്ന് തന്നെയാണ് ഞാൻ നിർത്തുന്നു. പിന്നീട് അതുകൊണ്ടായിരിക്കാം, ഈ ചിന്താ സ്വാതന്ത്ര്യം നൽകിയത് കൊണ്ടായിരിക്കാം മുസ്ലിം സമൂഹത്തിൽ ധാരാളം ചിന്താ പ്രസ്ഥാനങ്ങൾ ഉണ്ടായതും ഒരുപാട് ഖുർആൻ വ്യാഖ്യാനങ്ങൾ ഉണ്ടായതും. ആനന്ദിന് അഷറഫ് മറുപടി പറയുമ്പോൾ പറയുന്നുണ്ട്, ആനന്ദ് പരിഭാഷ തഫ്സീർ ഉപയോഗിക്കുന്നത് ജൂതനായ ദാവൂദിന്റേതാണ്, എൻ ജെ ദാവൂദിന്റേതാണ്. ഗൾഫിലെ സൗദി അറേബ്യയിലെ ഒരു പണ്ഡിതൻ പറഞ്ഞു ഫാദർ റോഡ്വെല്ലിന്റേതാണ്, മുസ്ലിം പണ്ഡിതന്മാരുടെ തഫ്സീർ ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നത്. അല്ല, ഞാൻ ചോദിക്കാം, എന്താണ് ഈ വ്യാഖ്യാനം? എന്താണ് ഈ വ്യാഖ്യാനം? എന്തിനാ വ്യാഖ്യാനിക്കേണ്ടി വരുന്നത്? ഞാൻ ചങ്ങമ്പുഴ രചിച്ചൊരു കവിതയാണല്ലോ രമണൻ. അദ്ദേഹം തന്നെ എറണാകുളത്ത് മഹാരാജാസ് കോളേജിൽ എം എ പഠിക്കുമ്പോൾ അത് പഠിക്കേണ്ടി വന്നു അത്രേ. അങ്ങനെ പരീക്ഷയ്ക്ക് ഒരു ചോദ്യം, ഈ രമണൻ എന്ന കവിത വ്യാഖ്യാനിക്കാൻ വേണ്ടി ചോദ്യം വന്നു. അദ്ദേഹം എല്ലാവർക്കും അറുപതും എഴുപതും എൺപതും മാർക്ക് കിട്ടി നോക്കുമ്പോൾ ചങ്ങമ്പുഴയ്ക്ക് കിട്ടിയത് മുപ്പത്തഞ്ച് മാർക്ക്. എല്ലാവർക്കും നല്ല, കാരണം എന്താ, അവരവരുടെ അറിവിന്റെയും സാഹചര്യത്തിന്റെയും തന്ത്ര വ്യാഖ്യാനം എന്നതൊരു കലയാണ്. ആ കലയനുസരിച്ച് ഒരാൾ നല്ലോണം വ്യാഖ്യാനിച്ചു, അതിന്റെ മൂലകൃതിയോടോ അല്ലെങ്കിൽ ഗ്രന്ഥകാരൻ എന്താ ഉദ്ദേശം എന്ന് പോലും അറിയില്ല. അതിലേ ഇതിന് കിട്ടുന്നത്. ചങ്ങമ്പുഴ രമണൻ പിന്നീട് സിനിമയാക്കി, നമുക്കറിയാം ചന്ദ്രിക എന്ന് പറയുന്ന, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, സമയമല്ല. അപ്പോ വ്യാഖ്യാനത്തിന് ഇത്രയേ ഉള്ളൂ. നമ്മൾ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോ ഇപ്പൊ പുതിയൊരു വ്യാഖ്യാനം മഹ്ശറിൽ ചെന്ന പരലോകത്ത് ചെന്ന കിട്ടുന്ന ഗ്രന്ഥം കിതാബും മർഖൂം, നമ്മൾ ചെയ്ത തെറ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ ഇട്ടിട്ട് തരുന്നാണ് അവിടെ പറഞ്ഞത്. ഇപ്പത്തെ ആൾക്കാരുടെ തഫ്സീർ എന്താ അറിയോ? ഡിജിറ്റൽ രേഖ, റക്കം എന്ന് പറഞ്ഞ നമ്പർ, കിതാബ് എന്ന് പറഞ്ഞ രേഖ. അപ്പൊ ഇന്ന് മെമ്മറി കാർഡ് ഇതൊക്കെ പറയും പോലെ ഡിജിറ്റൽ രേഖയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോ അതങ്ങനെ അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, മുഹമ്മദ് നബിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, നമ്മുടെ ഭാവനയിൽ പറയാണ്.
അപ്പോ ഏതായാലും ആനന്ദ് ആ പുസ്തകത്തിൽ സമർത്ഥിക്കാൻ തീരുമാനിച്ചത് എന്തിന് ഒരു വേദഗ്രന്ഥം? ചിന്താ സ്വാതന്ത്ര്യം, മനുഷ്യന്റെ ചിന്തക്ക് ചങ്ങലയിടുന്ന വിവേചനാധികാരമില്ലാത്ത നന്മയും തിന്മയും നമ്മൾ ഏത് പുസ്തകം വായിച്ചാലും നമുക്ക് ഒന്നിരിക്കെ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളാം. ഇതിനെ അന്ധമായി സ്വീകരിക്കുകയും അവിടെ ചോദ്യങ്ങളില്ല, അന്വേഷണങ്ങളില്ല, അർത്ഥമറിയാതെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നു. ഖുർആനിൽ വന്നാൽ ശരി, അല്ലെങ്കിൽ തെറ്റ്, അല്ലെങ്കിൽ ഖുർആനോട് യോജിച്ച് വരാൻ വേണ്ടി വ്യാഖ്യാനിക്കുക. ഇങ്ങനത്തെ ഒരു പുസ്തകം വേണോ? നമ്മളിപ്പോ രണ്ടും രണ്ടും കൂട്ടിയാൽ നാലാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ വ്യാഖ്യാനിക്കണോ? അല്ലെങ്കിൽ അത് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് പിന്നെ വേറെ എന്തെങ്കിലും കൊണ്ടുവരണോ? അപ്പോ എന്തിനിങ്ങനത്തെ നമുക്ക് ഏത് നമ്മൾ ആയിരക്കണക്കിന് പുസ്തകം വായിക്കുന്നുണ്ട്, നമുക്ക് പറ്റിയതാണെങ്കിൽ സ്വീകരിക്കും, പറ്റാത്തതാണെങ്കിൽ തള്ളും. ആ ഒരു വിവേചനാധികാരമില്ലാത്ത പുസ്തകം തന്നെ മനുഷ്യനെ ചങ്ങലക്കിടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നിർത്തുന്നു. എന്റെ ഈ വിഷയത്തിൽ ഇത്രയേ ഉള്ളൂ. സ്വതന്ത്ര ചിന്തകർക്ക് ഒരു ഗ്രന്ഥത്തിന്റെ ആവശ്യമില്ല. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് അപ്പുറം നോക്കിയിട്ട് എനിക്ക് തുണി വലത്തോട്ട് എടുക്കണോ ഇടത്തോട്ടോ നോക്കണോ എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ അതൊരു ഒരു സുഖമില്ലാത്ത സംഗതിയാണ്. കാലഘട്ടത്തിനും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് മാറി വരുന്ന നിലപാടുകൾക്കനുസരിച്ച് മനുഷ്യന്റെ ചിന്തയും ബുദ്ധിയും അറിവും വർദ്ധിക്കുന്നതനുസരിച്ചുള്ള ജീവിത പദ്ധതിയാണ് വേണ്ടത്. അതായിരിക്കട്ടെ നമ്മുടെ മുന്നോട്ടുള്ള നടപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ക്ഷമിക്കുക. എൻ്റെ പേര് ഷഹീർ അലി എന്നാണ്. എൻ്റെ ഫസ്റ്റ് ചോദ്യം, ആദ്യം ഒരു അറബി വാക്കുകൾ ഉദ്ധരിച്ചു. ഒരു quran വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം quran മാത്രമാണ് അവന്റെ വിശ്വാസ പ്രമാണം, മറ്റൊന്നുമില്ല. ആ പറഞ്ഞത് എവിടെയാണ് പറഞ്ഞത് എന്ന് വ്യക്തമാക്കിയില്ല. islamic വിശ്വാസം സംബന്ധിച്ച് ഞാൻ പഠിച്ചിടത്തോളം ഒരു വിശ്വാസിയെ സംബന്ധിച്ച് quran മാത്രമല്ല. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു മുസ്ലിം അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ quran ഇൽ അഞ്ചു നേരം നമസ്കരിക്കാൻ പറയുന്നില്ല. എത്ര നേരമാണെന്ന് പറയുന്നില്ല. അത് പിന്നീട് പ്രവാചകന്റെ അധ്യാപനങ്ങൾ, പ്രവാചകന്റെ ജീവിതചര്യ, പ്രവാചകന്റെ അനുവാദങ്ങൾ, അതിനുശേഷം മുസ്ലിം പണ്ഡിതന്മാരുടെ ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതിനുശേഷം ഇപ്പൊ നമുക്ക് ഒരു നിയമം പറയുമ്പോൾ ആ നിയമം ഒരു ലളിതാ ബാരു കേസിലെ വിധി പറഞ്ഞതുപോലെ എന്ന് പറയുന്നത് പോലെ പിന്നീട് മുമ്പുണ്ടായിട്ടുള്ള നിയമങ്ങളെ മറികട അല്ലെങ്കിൽ അതിനനുസൃതമായിട്ട്, ഉദാഹരണത്തിന് പറഞ്ഞാൽ quran, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്, ഇതാണ് നാല് അറബി പദങ്ങൾ. ഈ പദങ്ങൾ അനുസരിച്ചാണ് ഒരു മുസ്ലിമിന്റെ അല്ലെങ്കിൽ ഒരു quran വിശ്വാസിയുടെ ജീവിതം. അപ്പൊ quran മാത്രമാണ് എന്ന് പറഞ്ഞത് എവിടെയാണ് പറഞ്ഞത് എന്നുള്ളത് വ്യക്തമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഓക്കെ പിന്നെ മറ്റൊന്ന്, വെള്ളം തിളപ്പിച്ചാൽ നൂറ് ശതമാനം ചൂടാകും, പൂജ്യം ഡിഗ്രിയിലേക്ക് എത്തിയാൽ തണുപ്പാകും. ഈ സംഭവം പരീക്ഷിച്ച് നമുക്ക് നോക്കിയാൽ വ്യക്തമാകും, അപ്പോഴാണ് നമ്മൾ വിശ്വസിക്കാം. ഇത് ഈ വെള്ളം തിളപ്പിച്ചാൽ നൂറ് ഡിഗ്രിയിൽ എത്തിയാൽ തിളപ്പിച്ചാൽ ചൂടാകുമെന്ന് അല്ലെങ്കിൽ തിളക്കുമെന്ന്, വെള്ളം നൂറ് ഡിഗ്രിയിൽ എത്തുമ്പോഴാണ് തിളക്കുന്നത് എന്ന് ശാസ്ത്രം കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള ഒരാൾ എങ്ങനെ ഇത് മനസ്സിലാക്കും എന്ന് പറഞ്ഞാൽ ഇന്നും നാം ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഒരുപാട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഡാർക്ക് ഏജ് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ അവതരിപ്പിക്കപ്പെട്ട quran ഇൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വരെ വരുന്ന പല കാര്യങ്ങളും അതിൽ പരാമർശിക്കപ്പെട്ടു. ഒറ്റ കാര്യം ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഉദാഹരണത്തിന് quran ഒരു സ്ഥലത്ത് പറയുന്നു മരണശേഷം പുനരുജ്ജീവനമുണ്ട്, പുനർജീവിതമുണ്ട്. അപ്പോൾ quran ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണത് യുക്തിപരമായിട്ട് നിങ്ങൾക്ക് അതിനെ കണ്ടെത്താൻ സാധിക്കുക? അത് quran ഒരു ഉദാഹരണം പറഞ്ഞു. ഈ നാട്ടില് വേനൽക്കാലം വരുന്ന സമയത്ത് മുഴുവൻ പുല്ലുകളും കരിഞ്ഞു പോകും, ഒരു പച്ചപ്പുല്ല് പോലും നമുക്ക് കാണാൻ സാധിക്കും. അത് പിന്നീട് ഒരു മഴ പെയ്യുന്ന സമയത്ത് മൊത്തം കിളിർത്തു വരും. അപ്പോ അത് അതുപോലെ തന്നെയാണ് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട്, ഞാൻ യുക്തിചിന്ത ഉണ്ട് എന്നുള്ളതിന് ഒരു ഉദാഹരണത്തിനായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ വാക്യങ്ങൾ എവിടെയാണ് പറഞ്ഞത് എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, എവിടെയാണ് quran മാത്രമാണ് എന്ന് പറഞ്ഞത് എന്നൊന്ന് സൂചിപ്പിച്ചാൽ കൊള്ളാമായിരുന്നു.
ഇതാണ് ഇപ്പോ അദ്ദേഹത്തിന്റെ ആവേശം കണ്ടില്ലേ? ഒരു മറ്റു ആർക്കില്ലാത്തൊരു ആവേശം ഒരു മുസ്ലിം സമൂഹത്തിനുണ്ടാകും. സന്തോഷം തന്നെയാണ്. ഏതായാലും ആവട്ടെ, ആവേശം പഠനത്തിനായിരിക്കട്ടെ.
quran മാത്രമാണ് പ്രമാണം എന്നത് quran തന്നെയാണ് പറയുന്നത്. അവിടെ നിന്നും ദ്വന്ദ്വ വാക്കുകൾ ഉപയോഗിക്കുന്നില്ല. quran ഹുദല്ലിന്നാസ്, ആ quran എ കുറിച്ച് പറയുന്ന പദങ്ങളൊക്കെ അത് ഏകവചനമായാണ് പറയുന്നത്. quran മാത്രമാണ് ജീവിതത്തിന് മനുഷ്യനെ നന്നാക്കാനുള്ളതെന്ന് quran ഇലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഹദീസ്, ഇജ്മാ, ഖിയാസ്. എന്താ ഈ ഹദീസ്? മുഹമ്മദ് നബിയുടെ വ്യാഖ്യാനങ്ങളാണ്. അത് മുഹമ്മദ് നബി മരിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് വർഷം കഴിഞ്ഞിട്ട് അറബികളല്ലാത്ത റഷ്യയിലുണ്ടായ ബുഖാരി, മുസ്ലിം, അങ്ങനെ തിർമുദി, നസായി, ഇബ്നു മാജ തുടങ്ങിയ ധാരാളം പണ്ഡിതന്മാരുടെ ക്രോഡീകരണമാണ്. ഏതായാലും അത് quran ഇനോട് യോജിച്ചു വന്നാലേ സ്വീകരിക്കണ്ടോ. അത് സ്വീകരിക്കുന്നതിന് നിബന്ധന quran ഇനോട് യോജിച്ചു വന്നാൽ സ്വീകരിക്കണം, അല്ലെങ്കിൽ തള്ളണം എന്നല്ലേ. രണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ ചേകന്നൂർ മൗലവിന്റെ ഒക്കെ പിന്നെ quran സുന്നത്ത് സൊസൈറ്റിക്കാർ, പാകിസ്ഥാനിലെ അബ്ദുൽ വദൂദിന്റെ അഹ്ലെ quran ന്റെ ആൾക്കാരൊക്കെ quran മാത്രം വാദിക്കുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ വേറെയുണ്ട്. രണ്ട്, ഈ ഇജ്മാ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ എന്താന്ന് വെച്ചാൽ quran ഇലും ഹദീസ് അവരവരുടെ ബുദ്ധി കൊണ്ട് സംസാരിക്കുന്നതാണ്. ഇപ്പോ ബുദ്ധി വിശ്വാസയോഗ്യമല്ല എന്ന് മുസ്ലിങ്ങൾ മൊത്തത്തിൽ പറയല്ലേ, ബുദ്ധി മാത്രം വിശ്വാസയോഗ്യമല്ല, പ്രമാണമാണ്, അത് quran ആണ് എന്ന് പറയുന്ന മുസ്ലിങ്ങൾ ഇജ്മാവും ഖിയാസും പറയുമ്പോൾ ബുദ്ധിയുടെ പരിമിതി നമ്മൾ അവർ ബോധ്യപ്പെടുത്തുകയാണ്. യുക്തിക്ക് ഇസ്ലാം നിരക്കുന്നതാണോ, ബുദ്ധി പ്രമാണയോഗ്യമാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത് വേറെ ഒരുത്തന്റെ ബുദ്ധി കൊണ്ടാണ്. നമ്മൾ ഒരുപാട് മതങ്ങളിൽ നിന്ന് നമ്മുടെ ഒരു മതം സത്യമതമാണ് എന്ന് തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാ? നമ്മളെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ്. കുറെ ഗ്രന്ഥങ്ങളിൽ നിന്റെ ഈ quran മാത്രമാണ് സത്യം ഞാൻ തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാ? ബുദ്ധി കൊണ്ടാണ്. വണ്ടൂര് മഞ്ച് പിന്നെ നിലമ്പൂരടുത്ത് വണ്ടൂര് എന്ന സ്ഥലത്ത് ഉച്ചഭാഷിണി ഹലാ ഹറാമോ ഹലാലോ എന്നൊരു സംവാദം ഉണ്ടായി. ഉച്ചഭാഷിണി ഹറാമാണോ ഹലാലാണോ? അത് എന്തുകൊണ്ടാണ്, എന്തിനാ ചർച്ച ചെയ്താൽ മൈക്കി കൂടെ തന്നെ ഉച്ചഭാഷിണി ഉപയോഗിക്കാൻ പാടുണ്ടോ പാടില്ല? സ്വദഖത്തുള്ള മൗലവി ഇ കെ അബൂബക്കർ മൗലവിയും കൂടി ഉച്ചഭാഷിണി പാടുണ്ടോ പാടില്ലേ എന്നാ ചർച്ച. എന്തിലൂടെ ചർച്ച? നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇസ്ലാം മതം യുക്തിഭദ്രമല്ല, ഇസ്ലാം യുക്തിഭദ്രമാണെന്ന് സ്ഥാപിക്കുകയും തോൽക്കുമ്പോ ആ യുക്തിക്ക് പരിമിതിയുണ്ട്, യുക്തി കൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് യുക്തിയുടെ കുറ്റവും പറയുമ്പോൾ യുക്തിയുടെ പരിമിതിയും അളക്കുന്നത് വഹി മാത്രമാണ് ദിവ്യജ്ഞാനം എന്ന് ഞാൻ പറയുന്നത്. മറ്റേ ജ്ഞാനം തെറ്റാണെന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാ? യുക്തി ഉപയോഗിച്ചിട്ട് പറയാണ്. അപ്പോ ഇതാണ് ഇതിലൊക്കെ ഉള്ളത്. പിന്നെ കൂടുതൽ ഇതിലൊന്നും പറയാനില്ല. പിന്നെ പുള്ളി പറഞ്ഞ മഴ പെയ്യുമ്പോൾ മനുഷ്യന്റെ പുനർജന്മത്തെക്കുറിച്ച് quran ഇൽ പറഞ്ഞ കഥകളൊക്കെ ഇപ്പൊ മുമ്പ് നമ്മൾ അവയവദാനത്തെ പറ്റി കഥ പറഞ്ഞതുപോലെയാണ്. ഈ ഈ സന്ദർഭത്തിൽ അതിനെ പറ്റിയ വേദിയല്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.